മരുതിനിട നടക്കും മങ്കമാർക്കൂറകക്കും പെരിയമല ചുമക്കും കേശിയെ പ്രേതമാക്കും അഴകിയ മുകിൽ വർണ്ണൻ പുള്ളിനെ ചുണ്ടുകീറും തൊടുപുഴ മരുവീടും കൃഷ്ണനെ കൈ തൊഴുന്നേൻ. എല്ലാവർക്കും നമസ്കാരം. ഇടുക്കി ജില്ലയിൽ ഏറ്റവും പ്രശസ്തമായ ക്ഷേത്രമാണ് തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. അനവധി ചടങ്ങുകളെ കൊണ്ട് സമ്പുഷ്ടമായ രീതിയിൽ നടത്തപ്പെടുന്ന ഈ ക്ഷേത്രത്തിലെ അതിവിശേഷാൽ ചടങ്ങാണ് തിരുവുത്സവം എന്നുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന ഈ വർഷത്തെ തിരുവുത്സവം മാർച്ച് ഇരുപത്തിയഞ്ചിന് കൊടികയറി ഏപ്രിൽ മൂന്നിന് ആറാട്ടോടുകൂടി സമർപ്പിക്കുന്ന രീതിയിലാണ് നടത്തപ്പെടുന്നത്. നമുക്കറിയാം, ഉത്സവം എല്ലാ ക്ഷേത്രങ്ങളിലും നടത്തപ്പെടുന്നു. അത് പല ക്ഷേത്രങ്ങളിലും പല രീതിയിലാണ് എന്ന് മാത്രം. ചില ക്ഷേത്രങ്ങളിൽ താന്ത്രികമായിട്ടുള്ള ചടങ്ങുകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട്, എന്നാൽ സാധാരണ പൊതുജനങ്ങൾക്ക് അത് പൂർണ്ണമായി ഉൾക്കൊള്ളാൻ സാധിച്ചോളണമെന്നില്ല. അവരെ സംബന്ധിച്ച് ഒരു ആഘോഷം എന്നുള്ളതാണ് അവർ ആഗ്രഹിക്കുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനെ നടത്തുന്ന ഉത്സവങ്ങളും ഉണ്ട്, പല രീതിയിലുമുണ്ട്. ഇനി ഒരു ദിവസമായിട്ട് തന്നെ ഉള്ള ചടങ്ങിനും ഉത്സവം എന്ന് പറഞ്ഞ് അനവധി ക്ഷേത്രങ്ങളിൽ നടത്തപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഉത്സവം ധ്വജാദി, അങ്കുരാദി, പടഹാദി ഇങ്ങനെ താന്ത്രികമായിട്ട് പല ഭാഷകളും ഇതിന് പറയും. ഈ ക്ഷേത്രത്തിൽ ധ്വജാദി ഉത്സവമാണ്. ധ്വജാദി എന്നാൽ കൊടി കയറിയിട്ടുള്ള ഉത്സവം. അപ്പോൾ അങ്കുരാദി എന്ന് പറഞ്ഞാൽ മുളയിടൽ എന്നുള്ള ചടങ്ങുകൾ കൂടി കൂടിയിട്ടുള്ള ഒരു കാര്യക്രമം, അതാണ് അങ്കുരാദി. അപ്പോൾ ഓരോ ഉത്സവത്തിനും ഓരോ പേര് പറയും, ചടങ്ങുകൾക്കും വളരെയധികം വ്യത്യാസം ഉണ്ടാവും. അതേപോലെ തന്നെ ചില ക്ഷേത്രങ്ങളിൽ കാണാം ഒരു ദിവസത്തെയാണെങ്കിൽ പ്രതിഷ്ഠാദിന മഹോത്സവം എന്ന് കാണാം. അപ്പം അവിടെ ഈ കൊടി കയറലോ ഒന്നും ഉണ്ടാവില്ല.
എങ്കിലും ഉത്സവം എന്ന് പറയണു. അപ്പോൾ ഈ ഉത്സവം എന്ന വാക്കിന് ഒരർത്ഥം മുകളിലേക്കുള്ള പ്രയാണം എന്നാണ്. അപ്പോൾ അതാണ് ഈ ധ്വജാതി ഉത്സവത്തിൻ്റെ അവിടെ നമുക്ക് കാണാൻ സാധിക്കുക, കൊടികയറ്റം എന്നുള്ളത്. അത് ഈ നമ്മുടെ ഉയർച്ചയുടെ ഒരു പ്രതീകമാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ച് മറ്റ് എന്ത് തന്നെ ഉണ്ടായിട്ടും കാര്യമില്ല. മനുഷ്യന് ആത്യന്തികമായിട്ട് വേണ്ടത് മനസ്സമാധാനം എന്നുള്ളതാണ്. അതില്ലാതെ എന്ത് കിട്ടിയിട്ടും കാര്യമില്ല. ആ മനസ്സമാധാനം ഉണ്ടാകുമ്പോഴാണ് അവന് ജീവിതം ആഘോഷമാക്കാനായി സാധിക്കുക. ഇന്ന് എന്തുകൊണ്ട് മനസ്സമാധാനമില്ല എന്നാണെങ്കിൽ പുറമേ കാണുന്ന ഓരോന്നിൻ്റെയും പിന്നാലെ ഓടുകയാണ്, പല രീതിയിലും പോരായ്മ എന്ന് തോന്നുമ്പോൾ. എന്നാൽ അങ്ങനെ തോന്നൽ ഇല്ലാതെ കണ്ട് എല്ലാത്തിൻ്റെയും ഉയരത്തിലെത്തിയാൽ നമുക്ക് എത്രണ്ടും ആനന്ദിക്കാൻ സാധിക്കും. ആ ഒരു ഉയർച്ചയിലേക്കാണ് ക്ഷേത്രത്തിലെ ഉത്സവം നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഉത്സവത്തിൻ്റെ ചടങ്ങ് ശുദ്ധിയോടുകൂടി ആരംഭിക്കും. ശുദ്ധി എന്നുള്ളതിന് പ്രാസാദശുദ്ധി മുതലായിട്ടുള്ള അനവധി ചടങ്ങുകളാണ്. അപ്പോൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ ക്ഷേത്ര സംബന്ധമായിട്ട് അതേപോലെ ശുദ്ധികൾ, ഇപ്പോൾ ശ്രീകോവിലിനാവട്ടെ ക്ഷേത്രത്തിനാവട്ടെ മറ്റെന്തെങ്കിലും രാക്ഷസീയമായിട്ടുള്ള ഭാവങ്ങൾ, ഇപ്പം നമ്മുടെ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ പ്രതികൂല ഊർജം അതുണ്ട് എങ്കിൽ അതിനെ മുഴുവൻ മാറ്റി അനുകൂല ഊർജത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ശുദ്ധി എന്ന ചടങ്ങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ പ്രതികൂല ഊർജം എങ്ങനെയാണ് വരുന്നത് എന്നാണെങ്കിൽ, ഇപ്പോൾ ക്ഷേത്രത്തിലൊക്കെ വന്ന് പലരും പ്രാർത്ഥിക്കാറുണ്ട്. നമുക്കറിയാം, ഒരുവിധം ആളുകളുടെ പ്രാർത്ഥനയിലും ദുഃഖവും ദുരിതവും ചേർന്ന കണ്ണുനീരാണ് ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ ഒരു നെഗറ്റീവ് എനർജിയായിട്ട് ഇവിടെ ഇങ്ങ് നിൽക്കുന്നുണ്ടാവും. ഇങ്ങനെ പല രീതിയിലാണ് നെഗറ്റീവ് എനർജി വരിക. അപ്പോൾ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു പ്രതികൂല ഊർജം എന്നുള്ള അവസ്ഥ ഇവിടെ ഉണ്ടെങ്കിൽ അതിനെ ഇല്ലാതെയാക്കാൻ വാസ്തുപരമായിട്ടുള്ള രക്ഷയ്ക്കൊക്കെ വേണ്ടിയിട്ടുള്ള ചടങ്ങുകളാണ്. പിറ്റേ ദിവസം ബിംബശുദ്ധി എന്നുള്ള ചടങ്ങ്, ദേവ ചൈതന്യം ഉൾക്കൊള്ളുന്ന ആ ബിംബത്തിന് എന്തെങ്കിലും അശുദ്ധ്യാദികളൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ പൂർണ്ണമായും ഇല്ലാതെയാക്കുന്ന ഒരു ചടങ്ങാണ് ബിംബശുദ്ധി. അപ്പോൾ ഈ ക്ഷേത്രം എന്ന പുറമേ കാണുന്ന ഈ രൂപത്തിനും ഇനി അകത്തുള്ള ബിംബം എന്ന ഉപാധിയിലും ദേവചൈതന്യം നിലനിൽക്കുന്ന ബിംബം എന്ന ഉപാധിയിലും ഉള്ള എല്ലാ പോരായ്മകളും പരിഹരിച്ചതിന് ശേഷമാണ് ഈ കൊടി കയറ്റുക എന്നുള്ളത്. അപ്പം ഇതുപോലെ നമ്മളെ സംബന്ധിച്ച എല്ലാ ദോഷങ്ങളും എല്ലാം തീർന്നാൽ നമുക്കും ജീവിതം ഉത്സവമായിട്ട് ആഘോഷിക്കാൻ, ഉത്സവമായിട്ട് കൊണ്ടാടാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പം നമ്മളെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള ദോഷങ്ങളൊക്കെ തീർക്കാൻ നമ്മളിന്ന് ഉപയോഗിക്കുന്ന മാർഗങ്ങളിലൂടെ പൂർണ്ണമായി സാധിക്കില്ല. കാരണം ഞാൻ ശരീരമാണ് എന്ന ഒരു തോന്നലാണ് നമുക്ക് ഇങ്ങനെയുള്ള ഓരോരോ പ്രശ്നങ്ങൾ, അപ്പോൾ ആദ്യം പറഞ്ഞതുപോലെയുള്ള ഈ പ്രതികൂല ഊർജം നമ്മളിലേക്ക് വരാനായിട്ട് കാരണം. എന്നാൽ ഈ ശരീരത്തിനെ നിലനിർത്തുന്ന ജീവൻ എന്നൊരു ഘടകം നമ്മുടെ ഉള്ളിലുണ്ട്. ആ ജീവനെ അറിയുന്നവർക്ക് ഈ ശരീരത്തിന് എന്ത് സംഭവിച്ചാലും യാതൊരു ദുഃഖവുമില്ല. ആ ജീവൻ എന്നുള്ളത് ഈശ്വരൻ്റെ അംശം തന്നെയാണ്. ഭഗവത്ഗീതയിൽ ഭഗവാൻ അതാണ് പറഞ്ഞത്, എല്ലാ ജീവജാലങ്ങളുടെയും ഉള്ളിൽ ജീവൻ എന്ന ഭാവത്തിലാണ് അർജുന ഞാൻ നിൽക്കുന്നത് എന്നാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ആ ജീവനെ നമുക്ക് തിരിച്ചറിഞ്ഞാൽ ശാരീരികമായിട്ടുള്ള ആധ്യാത്മിക, ആധിദൈവിക, ആധി ഭൗതികങ്ങളായിട്ടുള്ള ദുഃഖങ്ങളൊന്നും നമ്മളെ ബാധിക്കില്ല, ആനന്ദം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ജീവനെ നമുക്ക് വളരെ വേഗത്തിൽ തിരിച്ചറിയാൻ എളുപ്പവുമല്ല. അപ്പോഴാണ് ക്ഷേത്രത്തിൽ വരിക. ആ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിതനായിട്ടുള്ള ആ ഒരു ശക്തിയെ മനസ്സിലാക്കുന്നതോടുകൂടി ആ ശക്തി തന്നെയാണ് എൻ്റെ ഉള്ളിലും എന്ന ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാവും. അപ്പം അതിനാണ് സാധാരണ ഈ ക്ഷേത്ര ദർശനം എന്നുള്ളത്. അപ്പോൾ ഈ ശുദ്ധി എന്നുള്ള ചടങ്ങിലൂടെ ബാഹ്യമായിട്ട് അതേപോലെ തന്നെ ആഭ്യന്തരമായിട്ടുള്ള ദോഷങ്ങൾ മാറ്റുക എന്നതുപോലെ നമ്മളുടെ ശുദ്ധീകരണമാണ് നമ്മുടെ ക്ഷേത്ര ദർശനം എന്നുള്ളത്. അതിലൂടെ നമുക്കും ജീവിതത്തിൽ ഉത്സവം എന്ന അവസ്ഥയെ എല്ലാത്തിൻ്റെയും സമ്പത്തിൻ്റെയും ആരോഗ്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും എല്ലാത്തിൻ്റെയും ഉയർച്ച എന്നുള്ളത് നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. അതിനാണ് ഈ ഉത്സവം എന്നുള്ളത്. ഇപ്പോൾ സാധാരണ ദിവസങ്ങളെക്കാളും ഉപരി ഇപ്പോൾ ഉത്സവം എന്നുള്ളൊരു കാലഘട്ടത്തിലാണെങ്കിൽ ഈ ഒരു അവസ്ഥയെ നമുക്ക് കൂടുതൽ അനുഭവിക്കാനായിട്ട് സാധിക്കും. ഇപ്പം നമ്മളെ സംബന്ധിച്ച് ഒരു കൊല്ലം എന്നുള്ളത് ദേവന്മാരെ സംബന്ധിച്ച് ഒരു ദിവസമാണ്. നമുക്ക് കൊല്ലത്തിൽ ഒരു ഉത്സവമാണ് എങ്കിൽ ദേവനെ സംബന്ധിച്ചത് എന്നും ഉത്സവം തന്നെയാണ്. അപ്പം നമുക്കും ഈ ഒരു ഉത്സവം എന്ന ആനന്ദ അവസ്ഥയാണ് വേണ്ടത്. അപ്പം അതിൻ്റെ പ്രതീകമായിട്ട് ശുദ്ധി കഴിഞ്ഞാൽ കൊടികയറ്റം എന്ന ഒരു ചടങ്ങ്, ദേവൻ്റെ മുമ്പിൽ ഉള്ള മണ്ഡപത്തിലുള്ള ആ വാഹനത്തിനെ ആവാഹിച്ച് അങ്ങനെ താന്ത്രികമായിട്ട് പല ചടങ്ങുകളാണ്. അപ്പോൾ ആ ഒരു കൊടിയും കൂറ അത് ഉയ മുകളിലേക്ക് ഉയരുന്ന സമയത്ത് എല്ലാവരും മുകളിലേക്ക് നോക്കി തൊഴാറുണ്ട്. ആ കൊടിക്കൂറയെ കണ്ടാലറിയാം ഒരു കെട്ടുപാടും ഇല്ലാതെ കണ്ട് പാറി പറന്ന് നടക്കുകയാണേ. എന്നാൽ ഒരു കെട്ടുണ്ടേനും, എന്തിനാ അത് വിട്ടുപോവാതിരിക്കാൻ. ഇതുപോലെ ഈശ്വരൻ എന്ന ആ ഒരു പിടുത്തം നമുക്കുണ്ടായാൽ മറ്റ് ബന്ധബന്ധനങ്ങളൊന്നുമില്ലാതെ ജീവിതത്തിൽ ആനന്ദം അനുഭവിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടാൻ നമുക്ക് സാധിക്കുമെന്ന് പാറിക്കളിക്കുന്ന കൊടിക്കൂറയെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. പിന്നീട് ശ്രീഭൂതബലി മുതലായിട്ടുള്ള ചടങ്ങ്, അതുപോലെ നവകം, ഉത്സവബലി മുതലായിട്ടുള്ള അനവധി ചടങ്ങുകൾ ഇതുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ അത് ശ്രീഭൂതബലി എന്നത് ദേവനെ സേവിച്ചുകൊണ്ട് ദേവന് ചുറ്റും നിൽക്കുന്ന അനവധി ദേവതാസങ്കല്പങ്ങളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ബലി നൽകി സന്തോഷിപ്പിക്കുക എന്നതുപോലെ തന്നെ ഈ ശ്രീഭൂതബലിയുടെയൊക്കെ അവസാനം ദേവഗ്രഹം മുതലായിട്ടുള്ള ഓരോ ഗ്രഹങ്ങൾക്ക് ബലി നൽകുന്ന ഒരു ചടങ്ങുണ്ട്. ദേവഗ്രഹം, അസുരഗ്രഹം, ഗന്ധർവൻ, യക്ഷ, പിതൃ, നാഗ, രാക്ഷസ, പിശാചങ്ങളായിട്ടുള്ള ഓരോരോ ഗ്രഹങ്ങൾ. കാരണം നമ്മുടെ ഉള്ളിൽ മനുഷ്യഭാവമാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. അപ്പോൾ ദേവഭാവത്തിലേക്ക് ഉയരാനാണ്. അപ്പോൾ അതിനു വേണ്ടി ദേവഗ്രഹത്തിന്, ഇപ്പോൾ അസുരഗ്രഹം, പിശാചഗ്രഹം എന്നൊക്കെ പറഞ്ഞില്ലേ, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും നമ്മളിലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഗ്രഹങ്ങൾക്ക് ഇവിടെ ബലി നൽകിയാൽ അത് മറ്റുള്ളവരെ ബാധിക്കാത്ത രീതിയിൽ അവരിവിടെ സ്വസ്ഥരായിട്ട് സമാധാനമായി ഇരുന്നോളും. അപ്പോൾ ആ ശ്രീഭൂതബലി അതിൽ ഭഗവാന്റെ കൂടെ അല്ലെങ്കിൽ ശ്രീഭൂതബലിയുടെ കൂടെ നമ്മളിങ്ങനെ നടക്കുകയാണെങ്കിൽ ആ ദേവൻ്റെ പരിവാരങ്ങളെ സന്തോഷിപ്പിക്കൽ, അതേപോലെ തന്നെ ഇങ്ങനെ നമ്മളെ ബാധിക്കാൻ സാധ്യതയുള്ളതായിട്ടുള്ള മറ്റ് ചില ഗ്രഹങ്ങളെയൊക്കെ സന്തോഷിപ്പിക്കലാണ്. അപ്പോൾ അവരെ അവരുടെയൊന്നും ബാധ നമുക്കുണ്ടാവില്ല. ഇപ്പോൾ അസുരന്മാരുടെ ബാധ, പിശാചിൻ്റെ ബാധ എന്നൊക്കെ പറഞ്ഞാൽ ഇന്ന് പല കാരണങ്ങളെ കൊണ്ട് ഇന്ന് പൊതുവെ പുറമേ കണ്ടുവരുന്നത് മുഴുവൻ ഇതാണല്ലോ. അപ്പം അതിൻ്റെയൊക്കെ മുഖ്യ കാരണം ഈ ദേവനിൽ നിന്നും അകന്ന് പോയതാണ് പ്രധാന കാരണം. അപ്പം അങ്ങനെയുള്ള അവരുടെയൊക്കെ സന്തോഷത്തെ, അനുകൂല ഭാവത്തെ ഉൾക്കൊള്ളുക എന്നുള്ളതാണ് ഈ ശ്രീഭൂതബലി. അതുപോലെ തന്നെ ദേവ ചൈതന്യത്തെ വർദ്ധിപ്പിക്കുന്ന ചടങ്ങുകളാണതൊക്കെ. അപ്പോൾ ഒരർത്ഥത്തിൽ ദേവചൈതന്യത്തെ നമ്മൾ വിചാരിച്ചാൽ ഒരു അവസ്ഥയിൽ ഇല്ലാതെയാക്കാനോ അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ചാൽ ഉയർത്താനോ സാധിക്കില്ല. നമ്മൾ വിചാരിച്ചാൽ എന്ത് പറ്റും? ആ ദേവതാസങ്കല്പത്തെ നമ്മുടെ ഉള്ളിലേക്ക് സ്വാംശീകരിക്കാൻ പറ്റും.
പക്ഷെ അത് സ്വാംശീകരിക്കുന്നതിന് പല തടസ്സങ്ങളുണ്ട്. ഒന്ന്, ആദ്യം പറഞ്ഞതുപോലെ ഈ ഇവിടെയുള്ള പ്രതികൂല ഊർജം എന്നുള്ളതാവാം, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള പ്രതികൂല ഊർജം എന്നുള്ളതാവാം. ഒരു വേദിയിൽ നൃത്തം എന്നുള്ളത് നടക്കുകയാണെങ്കിൽ അതിനിടയിൽ ഒരു കർട്ടൻ വന്നാൽ നമുക്കത് കാണാൻ സാധിക്കില്ലല്ലോ. പക്ഷേ വേദിയിൽ നൃത്തം നടക്കുന്നുണ്ടാവും. ഇതുപോലെ ദേവചൈതന്യം എന്നുള്ളത് ഇവിടെ ഉണ്ടാവും. പക്ഷെ നമ്മളിലേക്ക് വേണ്ടതുപോലെ സ്വീകരിക്കാൻ പറ്റുന്നില്ല എന്നൊരു ദുരവസ്ഥ നമുക്കുണ്ടാവും. എന്നാൽ ഇങ്ങനെയുള്ള ചടങ്ങുകളിലൂടെ ഇതിൽ പങ്കെടുക്കുന്നതിലൂടെ ആ ഒരു തടസ്സം എന്നുള്ളത് മാറുകയാണ്. ദേവൻ്റെ അനുഗ്രഹകലയെ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. അങ്ങനെ ഈശ്വരീയമായിട്ടുള്ള ഒരു അനുഭൂതി നമുക്ക് വരുമ്പോഴാണ് ഈ ക്ഷേത്ര ചടങ്ങുകൾക്കൊപ്പം തന്നെ മറ്റ് കലാപരിപാടികൾ ക്ഷേത്രത്തിൽ നടക്കും. അത് നമുക്ക് ഇന്നത്തെ അവസ്ഥയിൽ ആഘോഷം എന്നുള്ള രീതിയിൽ കൊണ്ടാടാനുള്ളതാണ്. അത് കലാപരിപാടി, ക്ഷേത്രകലകളാണ്. എന്തിനാണെന്ന് വെച്ചാൽ, ഇപ്പം ക്ഷേത്രത്തിലെ ദീപാരാധന എന്നുള്ളൊരു കാഴ്ചപ്പാട് എന്തിനാണ് എന്നാണെങ്കിൽ, അനവധി ആളുകൾ അനവധി അവസ്ഥകളിലൂടെ ജീവിക്കുന്നവർ അനവധി രീതിയിലുള്ള മനസ്സ് ചിന്തകളോട് കൂടിയിട്ട് അവിടെ വരിക. എന്നാൽ എല്ലാം ഒരേ ഒരു കേന്ദ്രത്തിലേക്ക് നമുക്ക് ഒരേപോലെ പ്രവഹിക്കാൻ പറ്റിയാൽ അവിടെയാണ് നമുക്ക് വിജയം എന്നുള്ളതുണ്ടാവുക. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മുടെ വീടിൻ്റെ മുമ്പിലൂടെ പോകുന്ന ഒരു റോഡ് എന്ന് വയ്ക്കുക. അത് പൊട്ടിപ്പൊളിഞ്ഞ റോഡാണെങ്കിൽ അത് ടാർ ചെയ്യണമെങ്കിൽ നമ്മൾ ഒരാൾ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാൽ ഒരു പഞ്ചായത്തിൽ പെടുന്ന എല്ലാവരും കൂടി ആവശ്യപ്പെടുകയാണെങ്കിലോ ഉടനെ അതിൻ്റെ നടപടി ഉണ്ടാവും. അപ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ ഒന്നിലേക്ക് വരുമ്പോൾ ഇതുപോലെയാണ്. അപ്പോൾ പല മനസ്സോടുകൂടി ഇവിടെ നിൽക്കുന്നവരുണ്ടാവാം. എന്നാൽ എല്ലാവരുടെയും മനസ്സിനെയും ഒന്നിലേക്ക് കേന്ദ്രീകരിക്കുക, അതിന് താന്ത്രികമായിട്ടുള്ള ചടങ്ങുകൾ, ഒപ്പം തന്നെ ക്ഷേത്രകലകൾ, ഇവിടെ സ്റ്റേജ് പ്രോഗ്രാം എന്നുള്ള രീതിയിൽ പല പല രീതിയിലാണ്. അപ്പോൾ ഈ ചടങ്ങുകളായാലും ആ ചടങ്ങുകളായാലും നമുക്ക് ഇതാണ് നമ്മുടെ ഉള്ളിലുള്ള പ്രതികൂല ഊർജത്തെ മാറ്റി അനുകൂല ഊർജമാക്കുന്ന സമയത്ത് എല്ലാവർക്കും ഒരേപോലെ ഈശ്വരനെ അനുഭവിക്കാനുള്ള ഒരു അവസരം ആയി മാറുകയാണ്. അതേപോലെ തന്നെ ഉത്സവബലി എന്നുള്ള ചടങ്ങായാലും അത് വളരെ വിപുലമായിട്ടുള്ള ഒരു ചടങ്ങാണ്. അതിൽ തന്നെ ഈ മുകളിലേക്ക്, നമ്മുടെ ഈ ലോകത്തിന് മുകളിലേക്കുള്ള ലോകമുണ്ട്, താഴേക്കുള്ള ലോകങ്ങളുണ്ട്. അതുപോലെ ഭൂമിയിൽ മനുഷ്യന്മാർ മാത്രമല്ല മറ്റ് ജീവജാലങ്ങളുണ്ട്. അങ്ങനെ സമസ്ത ജീവജാലങ്ങളെയും സന്തോഷിപ്പിക്കുന്നു എന്ന ഭാവത്തിൽ ബലി നടങ്ങുന്ന ബലി നൽകുന്ന ഒരു ചടങ്ങ് കൂടി, ഒരു സങ്കല്പം കൂടി ഇതിലുണ്ട്. അപ്പോൾ ഈ പ്രപഞ്ചത്തിലെ എല്ലാ ജീവജാലങ്ങളെയും സന്തോഷിപ്പിച്ചിട്ട് അവരുടെ കൂടെ ഞാൻ സന്തോഷം അനുഭവിക്കുകയാണ് വേണ്ടത്. എനിക്ക് സന്തോഷമായിട്ട് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാം എന്നുള്ളത് ഒരിക്കലും സാധ്യമല്ല. അപ്പോൾ എല്ലാവരെയും, സമസ്ത ജീവജാലങ്ങളെയും ദേവൻ്റെ കൂടെ നിന്നുകൊണ്ട് സന്തോഷിപ്പിക്കുന്ന ചടങ്ങാണ് ഈ ഉത്സവബലി എന്നുള്ളത്. അപ്പം അങ്ങനെയുള്ള ചടങ്ങുകളിലൂടെയൊക്കെ നമുക്ക് വേണ്ടതുപോലെ നേരത്തെ പറഞ്ഞതുപോലെ ജീവിതത്തിലെ എല്ലാ ഉയർച്ചകളെയും നേടാൻ സാധിക്കും. ഇതിൻ്റെയൊക്കെ അവസാനം ആറാട്ട് എന്നുള്ളത് അമൃതപ്ലാവനം ആണ്. ആനന്ദം എന്നുള്ളൊരവസ്ഥയിലേക്ക് നമുക്ക് പൂർണ്ണമായി എത്തിച്ചേരുക എന്നുള്ളതാണ് ഈ അവഭൃത സ്നാനം, ആറാട്ട് എന്ന ഒരു ചടങ്ങ്. ഇതൊക്കെ പുറമേക്ക് ഉള്ള ചടങ്ങുകൾ മാത്രമല്ല, അകമേക്കുള്ളതാണ്. ഇപ്പോൾ ക്ഷേത്ര ചടങ്ങുകളായാലും നേരത്തെ പറഞ്ഞ പോലെ കലാപരിപാടികളായാലും, അപ്പോൾ ക്ഷേത്ര ചടങ്ങുകൾ അത് തൊഴുക, അതിൽ വേണ്ടതുപോലെ പങ്കെടുക്കുക. ഒപ്പം തന്നെ ക്ഷേത്ര കലകൾ അവിടെ നടക്കുന്ന സമയത്ത് കല എന്ന വാക്കിന് കരണങ്ങളുടെ ലയം, അതാണ് കല. കരണങ്ങൾ വെച്ചാൽ ഇന്ദ്രിയങ്ങൾ. ആ ഇന്ദ്രിയങ്ങൾക്കൊക്കെ ഇപ്പം നല്ല രീതിയിലുള്ള പാട്ടുകൾ അല്ലെങ്കിൽ നൃത്തം മുതലായിട്ടുള്ളവ, അങ്ങനെ പലതും ഈ കലയിൽ പെടുന്നതാണ്. ഒപ്പം തന്നെ നാവ് എന്ന ഇന്ദ്രിയത്തിന് അതിന് രസം കൊടുക്കാനാണ് ക്ഷേത്രത്തിലെ ഉത്സവത്തിന് വരുന്നവർക്ക് ഭക്ഷണം അല്ലെങ്കിൽ ദേ ഭഗവാന്റെ പ്രസാദം എന്നുള്ള നിലയ്ക്ക് കഴിക്കുക. അപ്പം ഇങ്ങനെ ഈ മനസ്സിനും ജീവനും ഇന്ദ്രിയങ്ങൾക്കും എല്ലാത്തിനും ഒരുപോലെ ഒരു ലയം, ആദ്യം പറഞ്ഞ പോലെയുള്ള ആ ഒരു സമാധാനം, ആ ആനന്ദം, അത് കൊടുക്കലാണ് ഈ ഉത്സവം എന്നുള്ള ചടങ്ങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പറഞ്ഞു, നമ്മളെ സംബന്ധിച്ച് കൊല്ലത്തിലൊരിക്കലാണ്, ദേവന് ദിവസവുമാണ്. അപ്പോൾ ഈ ഉത്സവ ചടങ്ങിൽ എല്ലാ ദിവസവും പങ്കെടുക്കുന്നതിലൂടെ ദേവന് എന്നും ഉത്സവം എന്നതുപോലെ നമുക്കും ജീവിതത്തിൽ ഉത്സവം. ആ ഉത്സവം എന്ന വാക്കിൻ്റെ അർത്ഥം ഒന്നുകൂടി പറയട്ടെ, മുകളിലേക്കുള്ള പ്രയാണം, സമ്പത്തിൻ്റെ, സമാധാനത്തിൻ്റെ, ആരോഗ്യത്തിൻ്റെ, സ്ഥാനമാനങ്ങളുടെ, അങ്ങനെ എല്ലാത്തിൻ്റെയും ഉയരത്തിൽ എത്തുവാനും എന്നാൽ ഒരു കെട്ടുപാടുകളും പ്രശ്നങ്ങളും കൂടാതെ കണ്ട് ഇത് ആനന്ദിച്ച് ഇത് ആസ്വദിച്ച് ജീവിക്കാനും ഈ ഉത്സവ ചടങ്ങുകളിൽ ഇപ്രകാരം പങ്കെടുക്കുന്നതിലൂടെ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കുന്നു. അപ്രകാരം ആ ഒരു മനസ്സോടുകൂടി ഉത്സവ ചടങ്ങിൽ പങ്കെടുക്കുക. കേവലം കലാപരിപാടികൾക്ക് മാത്രമല്ലാതെ ക്ഷേത്രത്തിലെ അകത്ത ചടങ്ങുകൾക്ക് പങ്കെടുത്ത് നമ്മുടെ തടസ്സങ്ങൾ മാറ്റി, ഒപ്പം തന്നെ പുറത്തേക്ക് വന്നാലും ഇതേ ദേവൻ അകത്ത് പ്രതിഷ്ഠിതനായിട്ടുള്ള ദേവനെ കണ്ടുവെങ്കിൽ ഇതേ ദേവനെ തന്നെയാണ് വേറൊരു രീതിയിൽ ഈ കലാപരിപാടി എന്ന രീതിയിൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നത്. അപ്പം എന്താ വെച്ചാൽ അകത്ത് ഒരു ഭാഗത്ത് മാത്രം കണ്ട ദേവനെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ചുറ്റും എല്ലാ ദിക്കിലും കാണാനായി സാധിക്കണം. അപ്പം ക്ഷേത്രം എന്നുള്ളതിൻ്റെ കാഴ്ചപ്പാട് തന്നെ അങ്ങനെയാണ്. നമുക്കൊക്കെ വിശാല വീക്ഷണം ഉണ്ടാവാനാണ്. ഈ വിശാല വീക്ഷണം ഇല്ലാതെ സങ്കുചിത മനോഭാവം നമുക്ക് വരുമ്പോഴാണ് ഈ സ്വാർത്ഥത, അതാണ് നമ്മുടെ ദുഃഖത്തിന് കാരണം. ഇപ്പം എങ്ങനെയാണ് ക്ഷേത്രങ്ങൾ നമ്മളെ വിശാല വീക്ഷണത്തിലേക്ക് എത്തിക്കുന്നത് എന്ന് ചോദിച്ചാൽ, നമ്മൾ കരിങ്കല്ല് ചവിട്ടിക്കൊണ്ടാണ് അമ്പലത്തിലേക്ക് വരിക. അപ്പോൾ ശ്രീകോവിലിൻ്റെ മുമ്പിൽ നിന്ന് നോക്കുക. അങ്ങനെ ശ്രീകോവിലിൻ്റെ അകത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ അവിടെ കാണുന്നത് ഒരു കരിങ്കല്ലാണ്. പക്ഷേ അതിനെ കേവലം കരിങ്കല്ല് അല്ല, ഈശ്വരനാണ് എന്ന ഭാവത്തിൽ ഒരു കല്ലിൽ ഈശ്വരനെ കാണാൻ സാധിക്കണം. പിന്നീട് ശ്രീകോവിലിൻ്റെ ചുറ്റും നോക്കിയാൽ എന്താ, അവിടെയും ചില ബലിക്കല്ലുകളുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ചവിട്ടി നടക്കുന്നതും കരിങ്കല്ലാണ്, അവിടെ പ്രതിഷ്ഠിതമായിട്ടുള്ള ബലിക്കല്ല് എന്നുള്ളതും കല്ലാണ്. പക്ഷേ ഇവിടെ കേവലം ഒരു കല്ലല്ല, അതിലും ഈശ്വര ചൈതന്യമുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കണം. ഇനി അവിടെ നിന്ന് പുറത്തേക്ക് എത്തിയാലോ, അവിടെയും ഇതുപോലെ ബലിക്കല്ല് കാണാം. അപ്പോൾ നോക്കൂ, ആദ്യം ഒരു ശിലയിൽ കണ്ടിരുന്ന ചൈതന്യത്തെ നമുക്ക് കുറച്ചും കൂടിയും കൂടുതലായിട്ടും പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒന്നും കൂടിയും കൂടുതലായിട്ട് കാണാൻ സാധിച്ചു. ഇങ്ങനെ ആ ഒരു വിശാല വീക്ഷണം എന്നുള്ളത് ജീവിതത്തിലേക്ക് നൽകുന്ന ശരണ കേന്ദ്രങ്ങളാണ് ക്ഷേത്രങ്ങൾ. അപ്പം അങ്ങനെ ആ ക്ഷേത്രങ്ങളിലെ ചടങ്ങുകളിൽ പങ്കെടുക്കുക, ക്ഷേത്രങ്ങളുടെ ആചാരമെന്തോ, ഞാൻ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് അമ്പലത്തിലേക്ക് വരിക എന്നുള്ളതല്ല, ആ ആചാരമെന്തോ ആ ആചാരത്തെ, കാരണം എന്നെ കൊണ്ട് ഭഗവാനല്ല ആവശ്യം, ഭഗവാനെ കൊണ്ട് എനിക്കാണ് ആവശ്യം. അപ്പോൾ ആ ആചാരങ്ങളെ വേണ്ടതുപോലെ പാലിച്ചുകൊണ്ട് ഇത്തരം ആഘോഷങ്ങളിൽ പങ്കെടുത്തുകൊണ്ട് എല്ലാവരും ജീവിതത്തെ ആനന്ദപൂർണമാക്കി മാറ്റുക എന്നുകൂടി തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ഉത്സവത്തിൻ്റെ മുന്നോടിയായിട്ട് എല്ലാവരെയും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്നു, ഓർമ്മപ്പെടുത്തുന്നു. എല്ലാവർക്കും വരാനും തൊടുപുഴ കൃഷ്ണൻ്റെ അനുഗ്രഹത്തെ എന്നുമെന്നും അനുഭവിക്കാനും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.